ഒട്ടിപ്പോയി, ഫുൾ ഒട്ടിപ്പോയി. നോക്കൂ, ഞാൻ എന്ത് ചെയ്യും?
Hi, hello, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മീനാക്ഷി. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഓണത്തിന് കുറച്ചധികം പലഹാരങ്ങൾ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വർഷങ്ങൾക്കിടയിൽ എൻ്റെ വീട്ടിൽ പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ ആയിരിക്കും ഇതൊക്കെ ഉണ്ടാക്കുന്നത്, ഇല്ലെങ്കിൽ അമ്മയൊക്കെ. ഇപ്രാവശ്യം ഞാൻ കരുതി ഞാൻ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം എന്തുണ്ടാക്കണമെന്ന് ഞാൻ ഇങ്ങനെ കുറച്ച് മുറുക്ക്, അച്ചപ്പം, പിന്നെ ശർക്കര വരട്ടി, അതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം എന്തുണ്ടാക്കണമെന്ന് കൺഫ്യൂഷനിലിരിക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഞാൻ കരുതി ശർക്കര വരട്ടി ഉണ്ടാക്കാമെന്ന്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെയും ഈ വക കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല കേട്ടോ. അപ്പം അമ്മ പറയാം, അമ്മ വീഡിയോ എടുത്താൽ ശരിയാവൂലെന്ന്. സോ ഞാൻ സെൽഫി സ്റ്റിക്കൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കുന്നത്. നേരെ നമുക്ക് നമ്മുടെ ശർക്കര വരട്ടിക്ക് ഉള്ള ഇത് കാച്ചാം, പാവ് കാച്ചാം, ശർക്കര പാനീയം കാച്ചാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സംഭവം ഞാൻ എപ്പോൾ പാചകം ചെയ്യാൻ പോലും ഈ ഒരു സാധനം കാണത്തില്ല. 2-3 എണ്ണം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഓണം എന്നൊക്കെ പറയുമ്പം നമുക്ക് വലിയ പുതുമയുള്ള കാര്യമല്ല. കാരണം നമുക്ക് തോന്നുമ്പോൾ നമ്മൾ പരിപ്പും പപ്പടമൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എൻ്റെ അച്ഛനും അമ്മൂമ്മമാരും അപ്പൂമ്മമാരും ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവരൊക്കെ ഓണം എന്ന് വെച്ചാൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ആഴ്ചയോട് അച്ഛൻ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഓണത്തിന് വേണ്ടി അവരിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. കാരണം വല്ലപ്പോഴും കിട്ടിയാൽ കിട്ടുന്നൊരു പുതിയ ഉടുപ്പ്, വർഷത്തിൽ ഒരിക്കൽ ഓണം ആവുമ്പോൾ പപ്പടവും പരിപ്പും കൂട്ടി ആഹാരം കഴിക്കുന്നത്, ഇതൊക്കെ അപ്പം മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. പക്ഷെ നമ്മളങ്ങനല്ല, നമുക്ക് പരിപ്പും പപ്പടവും വേണമെങ്കിൽ നമുക്കത് കഴിക്കാം. ആ ഒരു കാലഘട്ടം എന്ന് വെച്ചാൽ രാവിലെ പൂക്കളൊക്കെ പറിക്കാൻ പോവുകയും ഒരുപാട് പൂക്കളൊക്കെ നമ്മുടെ ചുറ്റുപാടൊക്കെ കാണാനില്ലേ. പക്ഷെ ഇപ്പം അങ്ങനെ വളരെ കുറവാണ് പൂക്കളൊക്കെ. എൻ്റെ കുട്ടിക്കാലത്തും അത്യാവശ്യം ഇങ്ങനെ പൂക്കളൊക്കെ ആയിട്ട് തേടി പോവായിരുന്നു കേട്ടോ. അവരുടെ അത്രയും ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇല്ലെങ്കിലും ഞാനും കുറേ അധികം എക്സൈറ്റ്മെൻറ്റ് ഓണത്തിനെ കുറിച്ച്. ഇതിപ്പം 10 ദിവസം ഒരു വെക്കേഷൻ പോലെ പെട്ടെന്ന് പോകുന്നത്. വളരെ ചുരുക്കം കുട്ടികൾ മാത്രമാണ് ഇപ്പം ഓണപ്പൂ ഇടാനും അതിനെക്കുറിച്ചൊക്കെ ബോധേഡാകത്തുള്ളില്ലേ. അത് ഒരു പ്രത്യേക ഒരു രസമാണ് ഓണ പരിപാടികളും ഓണാഘോഷവും ഫാമിലി ആയിട്ടുള്ള ഒത്തുചേരലും സദ്യ കഴിക്കുന്നതും, അതൊക്കെ ഒരു വേറെ വൈബാണ്. അത് കുറേയൊക്കെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുറച്ച് പേര് അതിപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ ശർക്കര പാനീയം പാവിങ്ങനെ കാച്ചി വരിക കേട്ടോ, കുറുകി ഇനി വരണം. ആദ്യം നമുക്ക് ശർക്കര വരട്ടിക്കുള്ള ശർക്കര വരട്ടിക്കുള്ള കായില്ലേ, അത് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. അത് കുറച്ച് വലിയ കായാണ്. എനിക്കിത് അരിയുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ അമ്മുമ്മയുടെ കയ്യിൽ കൊടുത്ത് അമ്മുമ്മ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴിനി നമ്മൾ ഉണ്ടാക്കിയാൽ മതി.
ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ കായ ഇട്ട് കൊടുക്കാം. ജീരകം എന്തേ അമ്മേ? ജീരകവും ആ ഏലക്കയും എടുക്കുമോ? ഞങ്ങളിവിടെ ഏലക്ക പൊടിച്ചിട്ടേ നന്നായിട്ട് പൊടിയുന്നില്ല. എന്തെങ്കിലും വഴി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എത്ര പൊടിച്ചിട്ട് പറ്റുന്നില്ല. അവസാനം കുറച്ച് പഞ്ചസാര ഇട്ട് പൊടിച്ചിട്ടും അതങ്ങോട്ട് പൊടിയുന്നില്ല. ഇനി ജാറിൻ്റെ കുഴപ്പമാണോ അതോ എനിക്ക് പൊടിക്കാൻ അറിയാത്ത തന്നെയാണോന്ന് അറിയത്തില്ല. നമ്മുടെ കായ ഇവിടെ വറക്കുന്നുണ്ട്. നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഈ ഉഴുന്ന് എന്തിനാണെന്ന് വെച്ചാൽ ഇത് മുറുക്കുണ്ടാക്കാൻ വേണ്ടിയാണേ. ചെറിയ ചൂടൊന്ന് ചെറുതായിട്ട് ഇതാക്കിയിട്ട് നേരത്തെ ഉഴുന്നെടുത്ത അതേ ഉരുളി തന്നെയാണ് കേട്ടോ അതിട്ട് കൊടുക്കുവാണ്. ഉഴുന്നിട്ട് കൊടുത്ത് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് മുളക് പൊടി. നമ്മൾ ഏത് കളറിലാണ് മുറുക്കിരിക്കുന്നേ എന്നിലാണ് കേട്ടോ. നമ്മളിവിടെ ചുമന്നിരിക്കേണ്ടതുകൊണ്ട് കുറച്ച് ചുമന്ന പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. വീഴുന്നില്ലല്ലോ. ഇനി കുറച്ച് എള്ളായിട്ട് കൊടുക്കുന്ന കേട്ടോ. എള്ള് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എനിക്ക് ഈ ഉപ്പിടുന്നത് ഏറ്റവും വലിയ പേടിയാട്ടോ. കാരണം ഞാൻ ഇട്ടാ ശരിയാവുമോ എന്ന് എനിക്കറിയത്തില്ല. ഇല്ലെങ്കിൽ നമുക്ക് കുഴച്ചിട്ട് ഒന്നും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു സാധനം മറന്നുപോയി, ജീരകം. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, തോനെയാവണ്ട. ഇനി ഇതിനകത്ത് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം കേട്ടോ. ഞാനൊരു വീഡിയോയിൽ കണ്ട പോലെ ഓർക്കുന്നു, നെയ്യ് നല്ല സോഫ്റ്റ് നെയ്യാട്ടോ. ഇച്ചിരി ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് മാവ് കുഴക്കത്തില്ലേ, ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ അത് കുഴച്ചെടുക്കാം നന്നായിട്ട്. ഒരബദ്ധം പറ്റി, ഞാൻ പക്കാവട ഉണ്ടാക്കുന്നതിനകത്ത് മറ്റേ എന്ത് സാധനത്തിൽ എള്ള് വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അറിയാതെ ഇട്ട് പോയതാ. പക്കാവട ഉണ്ടാക്കാൻ വേണ്ടി കടലമാവ് അരിച്ചെടുത്തിട്ടുണ്ട്, അരിപ്പൊടി, പിന്നെ ഞാൻ അറിയാതെ എള്ളിച്ചിരി ഇട്ടിട്ടുണ്ട് കേട്ടോ, പെരുംജീരകപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കായം. ഇത് ഇത്രയാണ് ഇട്ടത്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല, അപ്പം ഞാനിങ്ങനെ ഇതുണ്ടാക്കിക്കൊണ്ടും എഡിക്കുകയും കൂടെ ചെയ്യാണ് കേട്ടോ. ഇതിനകത്ത് നിങ്ങൾ കുറച്ച് വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി ചതച്ചിട്ട് അതിൻ്റെ നീരൂടിട്ട് കുഴക്കണം കേട്ടോ. അതായത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വെളുത്തുള്ളി മാറ്റിയിട്ട് അതിൻ്റെ ആ വെള്ളമില്ലേ, ആ വെള്ളം ഇട്ട് കുഴയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മാവിന് തന്നെ നല്ല രുചിയുണ്ട്. പക്കാവട വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. കുറച്ച് നേരം വർത്താനമൊക്കെ പറയാം. നിങ്ങളെ വീട്ടിൽ പലഹാരമൊക്കെ ഉണ്ടാക്കിയോ? എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുക്കിങ്ങിൽ ഇഷ്ടമല്ലാത്തൊരു സാധനം എന്താണെന്ന് ചോദിച്ചാൽ പാത്രം കഴുകുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഇത് മൊത്തം ഞാൻ കഴുകണം, ഇല്ലെങ്കിൽ അമ്മ എന്നെ ഇവിടുന്ന് അടിച്ചിറക്കും.
നമ്മൾ പക്കാവട അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുക. ഇനി ബാക്കി എല്ലാത്തിനും മുറുക്കിൻ്റെ മാവ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വെച്ച് മുറുക്ക് ഓരോന്ന് മറ്റേ ഇങ്ങനെ പീച്ചി വെച്ചാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ പീച്ചുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ ആരുമില്ല ഗൈസ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഫുള്ള് അലങ്കോലമായി കിടക്കുകയാണ്. കാരണം നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പം സ്വാഭാവികമായിട്ടാണല്ലോ. നമുക്കിതിലേക്ക് ശർക്കര, നമ്മുടെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. അത് കുറുകി ഓൾറെഡി ഞാനിത് നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ചെറിയതായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ ചെറുതായിട്ട് ചൂടാവുമ്പം നമ്മുടെ ഈ വറുത്ത് വെച്ചതിനകത്ത് പെട്ടെന്ന് കയറിയത് സെറ്റായിക്കോളും. അപ്പം നമുക്കതിലേക്ക് നമ്മുടെ മെയിൻ സാധനം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പക്ഷേ ഇത് കുറച്ചുകൂടെ കുറുകണമായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം. കുഴപ്പമില്ല, അവിടെ ഇരുന്ന് സെറ്റായിക്കോളും. നമുക്കിതിലേക്ക് ഒരു നുള്ള് ചുക്കുപൊടി, വട്ടകലത്തിലൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ ജീരകം പൊടി നുള്ളിട്ട് കൊടുത്താൽ മതി. അയ്യോ, ഏലക്കാപ്പൊടി എന്തെങ്കിലും അമ്മേ, ഏലക്ക പൊടിച്ചത് എവിടെ വെച്ചു? നമുക്ക് ഈ ശർക്കര വരട്ടിക്കകത്ത് കുറച്ച് അരിപ്പൊടി ഇവിടെ കൊടുക്കാം. ശകലം. നമ്മുടെ മുറുക്കാണ് സെറ്റായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് മുറുക്ക് റൗണ്ടായിട്ട് എടുക്കാനാണ്, പക്ഷേ അത് മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നു. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്താലായിരിക്കും കറക്റ്റായിട്ട് വരുന്നതെന്ന്. പിന്നെ വിചാരിച്ച് ഇങ്ങനെ തന്നെ മതിയെന്ന്. മുറുക്കൊക്കെ ആവുന്നതേ ഉള്ളൂ. ഞാൻ ഉണ്ടാക്കിയതിൽ പാളിപ്പോയ സാധനമാണ് ശർക്കര വരട്ടി. എനിക്കത് ഉണ്ടാക്കാൻ അറിയത്തില്ല, ഫുള്ള് കുളവായിപ്പോയി. എന്തോ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ശർക്കരയൊക്കെ ഒട്ടിപ്പിടിക്കുന്നു. അത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ മുറുക്കും പക്കാവടയൊക്കെ സെറ്റ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, അടിപൊളി സാധനം, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ശർക്കര വരട്ടി പാളിപ്പോയി. അതിന് നല്ല രീതിയിൽ പണി കിട്ടി. ഞാൻ കാണിച്ചു തരാം. ഇത് ഒട്ടിപ്പിടിച്ച് ഒരുമാതിരിയൊക്കെ ആയി. ഇനി എന്ത് ചെയ്തെടുക്കുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. നമ്മുടെ പലഹാരമൊക്കെ റെഡിയായി. ഈ ഒരു ശർക്കര വരട്ടി മാത്രം കുളമായിപ്പോയി കേട്ടോ. ഞാൻ അച്ചപ്പം ഉണ്ടാക്കണമെന്ന് വെച്ചിരുന്നേ, പക്ഷേ ടൈം കിട്ടിയില്ല. ഇപ്പം തന്നെ 11 മണി എങ്ങാണ്ടായി. ഞാൻ 7 മണിക്കെങ്ങാണ്ട് തുടങ്ങിയതാ. ഇവിടം കൊണ്ടാണ് എനിക്ക് ഫ്ലോപ്പായത്. ആ സമയം എനിക്ക് അച്ചപ്പം ഉണ്ടാക്കാൻ എടുക്കാമായിരുന്നു. നാളെ പറ്റുമെങ്കിൽ ഉണ്ടാക്കണം.
യുദ്ധം കഴിഞ്ഞ പോലെ ആയി കേട്ടോ. കാരണം ഈ ഇങ്ങനത്തെ പാചകമൊക്കെ ചെയ്യുന്നവരെ സമ്മതിക്കണം. എൻ്റെ ശർക്കര വരട്ടി കുളവായി പോയി. എനിക്കതിൻ്റെ വിഷമമേ ഉള്ളൂ. എന്നാലിത് ഒട്ടിപ്പോയി, ഫുൾ ഒട്ടിപ്പോയി. നോക്കൂ, ഞാൻ എന്ത് ചെയ്യും?
ഞാൻ പാചകം ചെയ്തതിൻ്റെ അടയാളങ്ങൾ. പുതിയ ടോപ്പാണ്, ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കണം. അപ്പം നമ്മൾ അടുക്കള ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട്, കാരണം അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടും. ഫുള്ള് നേരത്തെ കിടന്ന പോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ആ ചട്ടിക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണയുണ്ട്, അത് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ ആണെങ്കിൽ അച്ചപ്പം ഉണ്ടാക്കാം. Good night.